ഈ ഒക്ടോബർ മാസത്തിൽ തെന്നിന്ത്യയിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകളുടെ നേർക്ക് നേരുള്ള പോരാട്ടത്തിനാണ് ചലച്ചിത്ര ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇന്ത്യൻ സിനിമയിലെ ഒരേ ഒരു സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണമുള്ള രജനീകാന്തും തമിഴകത്തെ സൂപ്പർ താരം സൂര്യയുമാണ് തങ്ങളുടെ പുതിയ റിലീസുകളുമായി ഒക്ടോബർ പത്തിന് ഏറ്റുമുട്ടുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ നായകനാക്കി ടി ജെ ജ്ഞാനവേൽ രചിച്ച് സംവിധാനം ചെയ്ത വേട്ടയ്യൻ ഒക്ടോബർ പത്തിന് ആഗോള റിലീസായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുകയാണ്. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിച്ച ഈ ചിത്രം കേരളത്തിൽ വമ്പൻ റിലീസായി എത്തിക്കുന്നത് ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീഗോകുലം മൂവീസാണ്. ജയിലർ എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം റിലീസ് ചെയ്യാൻ പോകുന്ന രജനീകാന്ത് ചിത്രമാണ് വേട്ടയ്യൻ. രജനീകാന്തിനൊപ്പം ഫഹദ് ഫാസിൽ, മഞ്ജു വാര്യർ എന്നീ മലയാള താരങ്ങളും വേഷം വിട്ട വേട്ടയ്യനിൽ അമിതാഭ് ബച്ചൻ, റാണ ദഗുപതി, ശർവാനന്ദ്, സിംഗംപുലി, സാബുമോൻ അബ്ദുസമദ്, ഷബീർ കല്ലറക്കൽ എന്നിവരും അഭിനയിച്ചിരിക്കും. ജയ് ഭീം എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് വേട്ടയ്യൻ. സൂര്യ നായകനാവുന്ന ശിവ സംവിധാനം ചെയ്ത ചിത്രമായ കങ്കുവയും ഒക്ടോബർ പത്തിന് തന്നെയാണ് ആഗോള റിലീസായി എത്തുന്നത്. കങ്കുവയും കേരളത്തിൽ റിലീസിനെത്തിക്കുന്നത് ശ്രീ ഗോകുലം മൂവീസ് തന്നെയാണ്. ഇന്ത്യൻ സിനിമയിലെ ഒരു വമ്പൻ ബോക്സ് ഓഫീസ് പോരാട്ടത്തിനാണ് ഈ വരുന്ന ഒക്ടോബർ പത്ത് സാക്ഷ്യം വഹിക്കുന്നത്. രാജ്യമാകെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് കങ്കുവ. വീരം, വേതാളം, വിവേകം, വിശ്വാസം എന്നീ അജിത് ചിത്രങ്ങളുടെ സംവിധായകനാണ് ശിവ. രജനീകാന്ത് നായകനായ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറങ്ങിയ അണ്ണാത്തെ ആയിരുന്നു ശിവയുടെ അവസാന ചിത്രം. നടിപ്പിൻ നായകൻ സൂര്യയുടെ കങ്കുവയുടെ ട്രെയിലർ പുറത്തുവിട്ടത് വലിയ ഹിറ്റായിരുന്നു. കങ്കുവ നിറയെ ഒട്ടേറെ വിസ്മയ ദൃശ്യങ്ങളുണ്ടാകും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ആ ട്രെയിലർ. ഓപ്പണിംഗിൽ മികച്ച കുതിപ്പുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് സിനിമ ട്രേഡ് അനലിസ്റ്റുകൾ സൂര്യയുടെ കങ്കുവയെക്കുറിച്ച് പ്രവചിക്കുന്നത്. കങ്കുവ ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് എത്തുന്നത്. ഏതാണ്ട് നൂറ്റി അമ്പത് ദിവസത്തിൽ അധികമെടുത്താണ് തങ്ങൾ കങ്കുവ ചിത്രീകരിച്ചതെന്നും രാജ്യമൊട്ടാകെയുള്ള പ്രേക്ഷകർക്ക് എന്തായാലും ഇഷ്ടപ്പെടും എന്നാണ് വിശ്വസിക്കുന്നതെന്നും സൂര്യ പറയുന്നുണ്ട്. ബോബി ഡിയോളാണ് സിനിമയിൽ വില്ലനായി എത്തുന്നത്. ബോബി ഡിയോളിന്റെ കോളിവുഡ് അരങ്ങേറ്റം കൂടിയാണ് കങ്കുവ എന്ന ചിത്രം. രജനീകാന്ത് പോലീസ് ഓഫീസറായിട്ടാണ് വേട്ടയ്യൻ വരുന്നതെങ്കിൽ പഴയകാലത്തെ യോദ്ധാക്കളുടെ വേഷത്തിലാണ് സൂര്യയും ബോബി ഡിയോളും കങ്കുവയിൽ എത്തുന്നത്. ജയ് ഭീം എന്ന തന്റെ അവസാനത്തെ ചിത്രത്തിൽ സൂര്യ ആയിരുന്നു നായകൻ. ഇപ്പോൾ രജനീകാന്തിനെ വെച്ചാണ് ജ്ഞാനവേൽ പുതിയ പടവുമായി എത്തുന്നത്. അതുപോലെ തന്നെ ശിവയുടെ അവസാന ചിത്രമായ അണ്ണാത്തയിൽ രജനീകാന്ത് ആയിരുന്നു നായകൻ. ഇപ്പോൾ സൂര്യയുമായി കൈകോർത്താണ് ശിവ കങ്കുവയുമായി എത്തുന്നത്. ഇന്ത്യ ഒട്ടാകെ അല്ലെങ്കിൽ ലോകമൊട്ടാകെ ആരാധകരുള്ള രജനീകാന്തിനോട് മത്സരിച്ച് വിജയിക്കാൻ തെന്നിന്ത്യയിൽ ഒട്ടേറെ ആരാധകരുള്ള സൂര്യക്ക് കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണാം.